അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് നബി തങ്ങളുടെ ചാരത്ത് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്കങ്ങയെ വല്ലാത്ത ഇഷ്ടമാണ് നബിയേ, അങ്ങ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറയുന്നവരെയും എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, എനിക്കവരോട് വല്ലാത്ത സ്നേഹമാണ്. അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പേരിൽ സ്വലാത്ത് പറയുന്ന മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയെന്നറിയോ? അവനെ ഞാൻ വേദനിപ്പിക്കാറില്ല, അവനെ ഞാൻ പ്രയാസപ്പെടുത്താറില്ല. ആ മലക്ക് പറയുകയാണ്, എങ്ങനെയാണ് ഞാൻ അവന്റെ റൂഹ് പിടിക്കുന്നതെന്നറിയോ? അന അഖ്ബിലു റൂഹഹു കമാ അഖ്ബിലു അർവാഹുൽ അംബിയാ. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാര്, ഈ ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരുടെ റൂഹ് പിടിക്കുന്നത് പോലെ അല്ലാഹുവേ, അസ്രായിൽ പറയുന്ന നബിയേ, അവന്റെ മരണവേദന അവന് കുറച്ചു കൊടുത്ത് പ്രവാചകന്മാരുടെ റൂഹ്.